നമസ്കാരം. ഇപ്പോൾ വന്നത് ഈ അടുത്ത് നടന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം, യുദ്ധത്തിൻ്റെ വക്കോളമെത്തിയ ഈ സംഘർഷത്തിലെ എൻ്റെ ചില അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. യുദ്ധത്തോളം എത്തിയ ഈ സംഘർഷത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ആദ്യത്തെ കാര്യം, ചോറിവിടെയും കൂറവിടെയുമുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലുള്ളവരെ ഒരിക്കലും ഇവിടെ ജീവിക്കാൻ അനുവദിക്കരുത് എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അവരെ ഒന്നില്ലെങ്കിൽ നമ്മുടെ ശത്രു രാജ്യത്തേക്ക് പറഞ്ഞയക്കുകയോ അതുമല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യുകയോ വേണം. കാരണം അങ്ങനെയുള്ളവരാണ് ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഭയപ്പെടേണ്ട ആളുകൾ എന്നതാണ്. അതിൽ ജാതി മത പ്രായ ഭേദമന്യേയുള്ള ഒരുപാട് ആളുകളുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു സംഘർഷം യുദ്ധത്തോളം എത്താൻ ആഗ്രഹിച്ച മാധ്യമങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്. കാരണം സത്യസന്ധമായ വാർത്തകൾ കൊടുക്കുന്നതിന് പകരം അസത്യപരമായ വാർത്തകൾ കൊടുക്കുവാൻ മത്സരിച്ച മാധ്യമങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അത്തരം വാർത്തകൾ നൽകാൻ ശ്രമിച്ചവരെ നിരോധിക്കണം എന്നൊരു കാഴ്ചപ്പാട് കൂടി ഞാൻ ഈ അവസരത്തിൽ പങ്കുവെക്കുന്നത്. പല മാധ്യമങ്ങളുടെയും ലക്ഷ്യം സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതായിരുന്നില്ല. ഈ അവസരത്തിൽ ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി പരത്തുകയും അതുപോലെ തന്നെ പരമാവധി തങ്ങളുടെ മാധ്യമങ്ങൾക്ക് റേറ്റിംഗ് ഉണ്ടാക്കുക എന്നത് മാത്രമായിരുന്നു പലരുടെയും ലക്ഷ്യം. അതിനായി പല മാധ്യമങ്ങളും ഇല്ലാ കഥകൾ മുഴുവൻ പടച്ചു വിടുകയുണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ളവരെയൊന്നും ഇനി ഈ നാട്ടിൽ പ്രവർത്തിക്കാൻ അനുവദിക്കരുത്. എന്ത് മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മറ്റു ചില ആളുകൾ സൈനികരെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഈ അവസരം ഉപയോഗിക്കുകയുണ്ടായി. സൈനികരുടെ ജാതി, മത, പ്രായം, ലിംഗഭേദമന്യൊക്കെ സൈനികരെ അവഹേളിക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ളവരെയും ഉന്മൂലനം ചെയ്യണമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം രാഷ്ട്രീയക്കാരെക്കാൾ നമ്മൾ പ്രാധാന്യം നൽകേണ്ട സൈനികരെ അവഹേളിക്കുക എന്നുള്ളത് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കാത്തതാണ്, അംഗീകരിക്കാൻ പറ്റാത്തതാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്.
സൈനികരുടെ പേരും വയസ്സും ലിംഗഭേദമന്യൊക്കെയാണ് പലർക്കും അവരെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അതായിരുന്നു അവരെ അവഹേളിക്കാൻ വേണ്ടി പലരും എടുത്ത ഒരു കാര്യം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പലപ്പോഴും സൈനികരുടെ പേര്, അവരുടെ മതം, ജാതിയൊക്കെയാണ് പലർക്കും സൈനികരെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് സാഹചര്യമുണ്ടാക്കിയത്, അല്ലെങ്കിൽ അതിനാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്. പല രാഷ്ട്രീയ കക്ഷികളും ഇതിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവരെയൊക്കെ ഉന്മൂലനം ചെയ്യണം എന്നേ എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളൂ. പിന്നെ സൈനികർ പറഞ്ഞ മറ്റൊരു കാര്യം, മുൻകാലങ്ങളിലും ഇത്തരം ആക്രമണങ്ങൾ നമ്മൾ നേരിട്ടപ്പോൾ സൈനികർക്ക് തിരിച്ചടിക്കാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു എന്നതാണ്. അന്ന് അതിനുള്ള അവസരം അവർക്ക് ലഭിക്കുകയുണ്ടായില്ല എന്നും അവർ പറഞ്ഞു. എന്നാൽ ഈ ഒരു അവസരത്തിൽ സൈനികർക്ക് ശത്രുരാജ്യത്തിനെതിരെ പോരാടാനുള്ള അനുമതി ലഭിക്കുകയും അവർ അത് നടപ്പിലാക്കുകയും ചെയ്തു എന്നുള്ളത് മുൻകാലത്തെ അപേക്ഷിച്ച് വളരെ നല്ല കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇങ്ങോട്ടൊന്ന് കിട്ടിയാൽ തിരിച്ചങ്ങോട്ട് രണ്ട് കൊടുക്കണം എന്ന പക്ഷക്കാരനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ സൈനികർക്ക് സ്വാതന്ത്ര്യം നൽകിയ ഇപ്പോഴത്തെ കാര്യം വളരെ നല്ലതാണെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. അതുപോലെ തന്നെ യുദ്ധമൊന്നിനും പരിഹാരമല്ല എന്ന സത്യം നിലനിൽക്കെ തന്നെ യുദ്ധത്തിന് ക്ഷണിച്ചവരെ വെറുതെ വിടരുത് എന്ന ആ ഒരു കാഴ്ചപ്പാട് കൂടി ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞു വെക്കുന്നു. മറ്റൊന്ന്, നമ്മുടെ ശത്രു രാജ്യത്തെ സഹായിച്ച മറ്റനേകം രാജ്യങ്ങളുണ്ട്. അവരുമായുള്ള എല്ലാ തരത്തിലുള്ള ബന്ധവും നമ്മൾ ഉപേക്ഷിക്കണം എന്നൊരു അപേക്ഷ കൂടി ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം അവരിൽ പലർക്കും നമ്മുടെ സഹായ ഹസ്തങ്ങൾ നമ്മൾ പല ആവർത്തി നീട്ടിയിട്ടുള്ളതാണ്. എന്നിട്ടും കൊടുത്ത കൈക്ക് തന്നെ കടിക്കുന്ന സ്വഭാവം കാണിച്ച അത്തരം രാജ്യങ്ങളോട് അല്ലെങ്കിൽ ആ രാജ്യങ്ങളോട് ഇനി മേലിൽ നമ്മൾ യാതൊരുവിധ ദയാദാക്ഷിണ്യവും പാടില്ല, അവരുമായിട്ട് യാതൊരുവിധ തരത്തിലുമുള്ള സഹകരണം പാടില്ല എന്നതാണ് എൻ്റെ ഒരു നിരീക്ഷണം. മറ്റൊന്ന്, ഈ ആക്രമണ സമയത്ത് പോലും നമ്മുടെ രാജ്യത്തെയും അതുപോലെ തന്നെ സൈനികരെയും ഒക്കെ അവഹേളിക്കാൻ വേണ്ടി പലരും ശ്രമിക്കുകയുണ്ടായി. അവർക്കൊന്നും ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അവസരം ഇനി നമ്മൾ ഒരുക്കി കൊടുത്തുകൂടാ എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ സൈനികർ ചെയ്തത് മുഴുവൻ തെറ്റെന്ന അഭിപ്രായമുള്ള ഒരുപാട് ആളുകളെ നമുക്ക് ഈ അവസരത്തിൽ കാണാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകളെയും നമ്മൾ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം, അല്ലെങ്കിൽ ഉന്മൂലനം ചെയ്യണം. അതിന് യാതൊരുവിധ നിയമത്തെയും നമ്മൾ ഭയക്കേണ്ടതില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കിയില്ല. കാരണം രാജ്യസുരക്ഷയായിരിക്കണം പ്രധാനം. മറ്റൊന്ന്, ഇത്രയും കാര്യങ്ങളൊക്കെ നടന്നിട്ടും ഇതിനെല്ലാം തെളിവുകൾ ചോദിക്കുന്ന ആളുകളെ ജനങ്ങൾ തന്നെ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ അതിർത്തികളിൽ കൊണ്ടുപോയി നിർത്തണം ഇത്തരം ആളുകളെ. എന്നിട്ട് ശത്രു രാജ്യം ആക്രമിക്കുന്ന സമയത്ത് ആദ്യത്തെ ആക്രമണം ഇവർ നേരിട്ട് കൊള്ളട്ടെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത്തരത്തിലുള്ള ആളുകൾ ശത്രു രാജ്യത്തിൻ്റെ വെടിയേറ്റ് മരിക്കട്ടെ, അല്ലെങ്കിൽ ആക്രമണങ്ങളിൽ മരിക്കട്ടെ എന്നേ ഈ അവസരത്തിൽ ഞാൻ പറയുന്നുള്ളൂ. അതുപോലെ തന്നെ ഇനിയും നമ്മുടെ സൈനികർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പല പ്രവർത്തികളെയും സംശയദൃഷ്ടികളോടുകൂടി നോക്കുന്ന ആളുകളെയും നമ്മുടെ രാജ്യത്ത് ജീവിക്കാൻ നമ്മൾ അനുവദിച്ചുകൂടാ. കാരണം ഈ സൈനികർ ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇവരുടെ സംരക്ഷണം ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ നമ്മളൊക്കെ സ്വസ്ഥമായി ഇവിടെ ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സൈനികർക്കായിരിക്കണം ആദ്യം പ്രാധാന്യം നൽകേണ്ടത്. അവർക്ക് സുരക്ഷയ്ക്കും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകണം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതിനായി രാഷ്ട്രീയക്കാർക്ക് നൽകി വരുന്ന, അതെല്ലാ പാർട്ടികളിലും ഉണ്ട് കേട്ടോ, അവർക്ക് നൽകി വരുന്ന സൗകര്യങ്ങളെക്കാൾ കൂടുതൽ സൈനികർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും നൽകണം എന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മറ്റൊന്ന് പറയാനുള്ളത് കശ്മീരിലെ ജനങ്ങളോടാണ്. എന്തു തന്നെയായാലും ലോക്കൽ സപ്പോർട്ട് ഇല്ലാതെ ഭീകരർക്ക് ഇവിടേക്ക് പ്രവേശിക്കുവാൻ കഴിയുകയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ അതുകൊണ്ട് തന്നെ പരമാവധി സൈനികരെ സഹായിക്കാനാണ് നിങ്ങൾ നിൽക്കേണ്ടത്. അതല്ലാതെ ശത്രു രാജ്യത്ത് നിന്ന് കയറി വരുന്ന ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യരുത് എന്നേ എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളൂ.
പിന്നെ സൈനികരോട് മറ്റൊരപേക്ഷ കൂടി പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ മറ്റൊരു അപേക്ഷയോടുകൂടി തൽക്കാലം ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഇത്തരം ആക്രമണങ്ങൾ പാകിസ്ഥാനിൽ നിന്നോ അല്ലെങ്കിൽ അവിടെ നിന്ന് കയറ്റിവിടുന്ന ഭീകരവാദികളിൽ നിന്നോ വരികയാണെങ്കിൽ ഒന്നേ പറയുവാനുള്ളൂ, ഇനിയും ക്ഷമിച്ചു നിൽക്കരുത്. ആ രാജ്യത്തിൻ്റെ ഉന്മൂലനത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കണം, അല്ലെങ്കിൽ സൈന്യം പ്രാധാന്യം കൊടുക്കണമെന്നേ എനിക്ക് പറയുവാനുള്ളൂ. കാരണം ക്ഷമയ്ക്കൊക്കെ ഒരു പരിധിയുണ്ട്. വർഷങ്ങളായിട്ട് അവരുടെ ലക്ഷ്യം നമ്മുടെ സ്വന്തം കശ്മീരിലെ അല്ലെങ്കിൽ കശ്മീരിനെ കൈവശപ്പെടുത്തുക എന്നതാണ്. അതൊരിക്കലും അനുവദിച്ചുകൂടാ. പറ്റുമെങ്കിൽ അവരിൽ നിന്നും നമ്മുടെ POK നമ്മൾ തിരിച്ചു പിടിക്കണം. അതുമാത്രമല്ല, പണ്ട് ഇന്ത്യ എന്നത് എത്രത്തോളം വലിയ രാജ്യമായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ ഒരു വലിയ രാജ്യത്തേക്ക്, അങ്ങനെയുള്ള ഒരു പഴയ ഇന്ത്യയിലേക്ക് നമ്മൾ തിരിച്ചു വരണം. പക്ഷേ അതേ അവസരത്തിൽ ഭീകരവാദികളെ ഉന്മൂലനം ചെയ്ത ശേഷം നല്ല മനുഷ്യന്മാരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് എന്നേ പറയുവാനുള്ളൂ. അതിനായിട്ട് സൈന്യം എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞാലും അതിനെല്ലാം എല്ലാ അർത്ഥത്തിലും ഞാൻ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. ഇന്ത്യയിലെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. മറ്റൊന്ന് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളോടാണ്. ഇതൊന്നും നിങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായിട്ടോ അല്ലെങ്കിൽ പരസ്പരം ചെളി വാരിയെറിയാനൊന്നും ഉപയോഗിക്കരുത്. കാരണം രാഷ്ട്രീയം വേറെയാണ്, അതിൽ രാഷ്ട്ര സേവനം അധികം കാണാറില്ല, അധികമല്ല ഒട്ടും കാണാറില്ല. എന്നാൽ സൈനികർ ചെയ്യുന്നത് രാഷ്ട്ര സേവനമാണ്. രാഷ്ട്രീയക്കാരെക്കാൾ നല്ലത് സൈന്യത്തിലെ ആളുകളാണ്. രാഷ്ട്രീയക്കാർക്ക് ഇരുന്ന് ഡയലോഗ് അടിക്കുവാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. സൈനികർ പ്രവർത്തിച്ച് കാണിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പ്രാധാന്യം രാഷ്ട്രീയക്കാരേക്കാൾ സൈനികർക്കാണ് എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടും അഭിപ്രായവും. നിങ്ങളിൽ പലർക്കും അത് ഉണ്ടാവാനും ഉണ്ടാവാതിരിക്കാനും സാധ്യതയുണ്ട്. അത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല. എന്തു തന്നെയായാലും ഈ ഒരു അവസരത്തിൽ നമ്മുടെ രാജ്യത്തെയും രാജ്യത്തെ ആളുകളെയും സംരക്ഷിച്ച സൈനികർക്കെല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്. ജയ് ഹിന്ദ്.